ഇവിടെ ഒരു എലി നല്ല പോലെ കൈയെല്ലാം കഴുകിയിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് എണ്ണയും ഒഴിച്ച് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മഷ്റൂം എല്ലാം എടുത്തിരുന്നു. ശേഷം അതിൽ നിന്ന് വരുന്ന സ്മെല്ല് വെച്ച് സൂപ്പിൽ എന്തെല്ലാം കുറവുണ്ടെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ഉപ്പും കായ് കറികൾ എല്ലാം എടുത്തിരുന്നു. ശേഷം ആ കയ്യിൽ കൊണ്ട് നന്നായി ഇളക്കി അവസാനം ആ സൂപ്പ് റെഡിയാക്കുന്നു. അത് ചെയ്യേണ്ടിയിരുന്ന നമ്മുടെ ഹീറോ അങ്ങോട്ടേക്ക് വന്നു അതെല്ലാം കണ്ട് ഷോക്കായി നിൽക്കുകയാണ്. അപ്പോ നമ്മുടെ ഹീറോയുടെ ബോസ് അങ്ങോട്ടേക്ക് വന്ന് സൂപ്പ് ഓർഡർ ചെയ്ത കസ്റ്റമർ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു ചൂടാവുന്നു. ആ സമയത്ത് ഒരു വെയിറ്റർ അവിടേക്ക് വന്ന് ആ ഒരു സൂപ്പ് എടുത്തു നേരെ കസ്റ്റമറിന് കൊടുക്കാൻ പോകുന്നു. അവനെ തടുക്കാൻ വേണ്ടി നോക്കിയെങ്കിലും അപ്പോഴേക്കും ആ സൂപ്പ് കസ്റ്റമറുടെ അടുത്തേക്ക് എത്തുന്നു. എന്നാൽ അതൊരു സാധാരണ കസ്റ്റമറല്ല. ആ സൂപ്പ് കുടിച്ച് ആ ഹോട്ടൽ തന്നെ റൈറ്റ് ചെയ്യാൻ പോകുന്ന ഒരാളാണത്. അയാളും അത് കുടിച്ച് സൂപ്പ് വേറെ ലെവലായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഹോട്ടലിനെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് തന്നെ കൊടുക്കുന്നു. ഇത് കാണുന്ന ബോസ് നേരെ നമ്മുടെ ഹീറോയുടെ അടുത്ത് വന്നിട്ട് ഈ സൂപ്പ് നീ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, എന്റെ കൺമുന്നിൽ വീണ്ടും ഒരു തവണ കൂടി ഉണ്ടാക്കുക എന്ന് പറയുന്നു. അപ്പോൾ അവിടെ മറഞ്ഞിരുന്ന ആ എലി അതിലെ പോകുന്നത് കണ്ട് നമ്മുടെ ഹീറോ അതിനെ പിടിക്കുന്നു. അതു കാണുന്ന ബോസ് വേഗം അതിനെ വെളിയിൽ കൊണ്ടുപോയി കൊല്ലാൻ പറയുന്നു. എന്നാൽ ആ എലി ഹീറോയെ ഹെൽപ്പ് ചെയ്തതിനാൽ അതിനെ വെളിയിലേക്ക് കൊണ്ടുപോയി കൊല്ലാതെ രക്ഷപ്പെടുത്തുന്നു.